ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ബിന്ദുച്ചിട്ടയുടെ വക ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനുമായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് നോക്കാം നമ്മുടെ മൂന്നില തോരൻ. അപ്പോൾ ഇലക്കറികളാകുമ്പോൾ നമുക്ക് നമ്മുടെ പറമ്പിൽ തന്നെ ധാരാളം ഇലകളുണ്ടല്ലോ. അങ്ങനെ രാവിലെ ബിന്ദു ഇല പറിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇലത്തോരനുകളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതല്ലയോ. അങ്ങനെ അവൾ രാവിലെ ഇല പറിക്കാനായിട്ട് ഇറങ്ങി. നമുക്ക് നോക്കാം എന്തെല്ലാം ഇലകളാണ് ഇനി ഇന്ന് പറിച്ചുകൊണ്ട് വരുന്നേ, തോരനാക്കുന്നതെന്നൊക്കെ.
അതെന്തോ അല്ലേ ഷുഗർ ചീരയോ? കാണിച്ചേ. ഷുഗർ ചീര, പച്ചച്ചീര. ഇത് മാത്രം ഇട്ടാണോ വെക്കാൻ പോന്നേ, അതോ ഇതിൻ്റെ കൂടെ മുരിങ്ങയില?
മുരിങ്ങയിലയും കൂടി.
കാണിച്ചു തരാം ആ ചെടി. ഷുഗറിനൊക്കെ നല്ലതെന്നാണ് പറയുന്നത്. ഉണ്ട് ഇല മുഴുവൻ ഇലയും പറിച്ചെടുത്തോ? ഇനി മത്തയില. ഓ ഇല്ല, പൂവിൻ്റെ അടുത്തോട്ടുള്ള ഇല പറിക്കാതിരുന്നാൽ മതി, പൂക്കാൻ തുടങ്ങിയെങ്കിൽ. എന്തേ അതിന് പൂവ്?
പൂക്കാൻ അതിനകത്ത്
ആ അത് സാരമില്ല, അതിനടുത്തുള്ള ഇല പറിക്കാതിരുന്നാൽ മതി, ബാക്കിയുള്ള ഇലയൊക്കെ പറിക്കാം.
കയ്യെ മുള്ളു വീഴുന്ന പോലെ.
ആ മത്തയിലൊരു ചെറിയ മുള്ള് പോലത്തെ ഒരു സാധനമുണ്ട്.
മഞ്ജുഷയ്ക്ക് ഇഷ്ടമായിരുന്നു. അത് മതി. ഇച്ചിരി പേരിന് അത്താലേ പറിച്ചുള്ളൂ, കുറച്ചില പറിച്ചുള്ളൂ.
മത്തയില, ഷുഗറില.
അത്താല നമ്മുടെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട്.
അതുകൊണ്ട് ഇവിടെയൊക്കെ ഉണ്ടല്ലോ,
ഓ, അത് മണ്ണും ചെളിയൊക്കെ മേളിലോട്ടായ മണ്ണും ചെളിയല്ലേ. ഇത് മേളിൽ നിൽക്കുന്ന.
വേണ്ട, ഇവിടെ ഉണ്ട്. വേണ്ടേ, അത് മതിയോ?
ആ, അത് മതി. ഇനി മഞ്ജുഷ വെക്കുന്നുണ്ടോ?
ആ
ഒരുപാട് പറിച്ചു.
ഷുഗർ ചീര, മത്തേല, ഇനി മുരിങ്ങയില. അപ്പം ഇത് മൂന്നും കൂടെ ഇന്നത്തെ തോരൻ. എല്ലാം നല്ല നല്ല സാധനങ്ങളാണ്.
ഇത് അമ്മ അമ്മയ്ക്ക് വെക്കാനായിട്ടിരുന്നതാ.
അപ്പം മുരിങ്ങയില കിട്ടിയിട്ട് 2 ദിവസമായി. അമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അവൾ അമ്മയും കൂടെ വന്നിട്ട് മുരിങ്ങയിലത്തോരൻ വെക്കാൻ വേണ്ടി വെച്ചേക്കുമായിരുന്നു. അപ്പം ഇന്ന് നമ്മുടെ ഇലത്തോരൻ. ഇനി ഇത് കഴുകി അരിഞ്ഞ് നമുക്ക് തോരൻ വെക്കാം. നമുക്ക് കഴുകാം. വേണ്ടേ? അതെന്തോ ഇലയാ? ഷുഗർ ഇലയാണോ മത്തേലയാണോ? ഷുഗർ ഇല, ഷുഗർ ചീര. ഇങ്ങനെ തന്നെയാണോ ശരിക്കും ഇതിൻ്റെ പേര്?
ആ, അറിഞ്ഞില്ല.
ഷുഗർ ചീര നമ്മളിട്ട പേരായിരിക്കും.
ഷുഗറുകാർക്ക് വെക്കുന്നതാന്ന് പറയുന്നത്. ഷുഗറുകാർക്ക് വെക്കുന്നതല്ലേ നമുക്കിവിടെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ വെക്കുന്നു.
ഷുഗറ്, പ്രഷറ്, മത്തേല, പിന്നെ ഇലത്തോരൻ മൊത്തം കണ്ണിനൊക്കെ നല്ല കേട്ടോടാ അന്തൂസേ. നീ ഇച്ചിരി കൂട്ടണേ,
ഇലത്തോരൻ എല്ലാവർക്കും നല്ലതാണ്.
നിനക്ക് ഇഷ്ടമാണോടാ? പക്ഷെ നീ കൂട്ടണം. ഫോണൊക്കെ കാണുമ്പോൾ കണ്ണിനൊക്കെ കേടാവാതിരിക്കാനും കണ്ണിന് നല്ലതാണ് ഇലത്തോരൻ, വയറിനും നല്ലതാണ്.
വയറിനെ വയറിനും നല്ലതാണ്. ദഹിക്കാതെ കിടക്കുന്ന സാധനമൊക്കെ ഉണ്ടെങ്കിൽ ദഹിച്ചു പോകും.
ഇന്ന് നന്ദൂസിന് ചോറിന് പകരം ഇതാ കേട്ടോടാ, ഇലത്തോരൻ. ചോറ് കുറച്ചേ എടുക്കാവുള്ളൂ, തോരൻ കൂടുതലെടുക്കണം. പിന്നെ വലിയ ഇലയായതുകൊണ്ട് അരിയാൻ എളുപ്പമാണ് മത്തേലയും ഷുഗർ ചീരയൊക്കെ. മുരിങ്ങയില അരിയുമോ? ഇല്ലല്ലോ, മുരിങ്ങയില അരിയാനൊന്നുമില്ല.
പിന്നെ അതിൻ്റെ കൂടെ ഇടാം, കഴുകി അതിൻ്റെ കൂടെ അങ്ങ് ഇടാം.
ഷുഗർ ചീര അരിയുന്നത് അരിയാൻ എളുപ്പമുണ്ട്. സോറി ഗെയ്സ്, ഇത് മത്തേലയാണ്. നല്ല ഷേപ്പിന് അരിയുന്നുണ്ട് കേട്ടോ. ഉണ്ട്
എനിക്ക് പണ്ട് ഇതല്ലായിരുന്നു.
എന്താ ഇലത്തോരനൊക്കെ അരിയാൻ പഠിക്കാനുണ്ട്. എൻ്റെ ഒരു ഞാൻ അരിഞ്ഞാൽ ഇത്രയും ചെറുതായിട്ടിങ്ങനെ വരത്തില്ല, വലുതായിട്ട് വരും.
ആരെങ്കിലും വന്നാൽ കൊടുക്കണ്ടേ?
കണ്ടോ, ഇത് ഷുഗർ ചീര
എന്തോ ആണെങ്കിലും ഒരാളിവിടെ വന്നാൽ.
കണ്ടോ. ഇന്ന് മൂന്നിലത്തോരൻ. നമ്മൾ പത്തിലത്തോരൻ വെച്ചത് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്ന് മൂന്നിലത്തോരൻ. മൂന്നില മുരിങ്ങയില, ചീര, മത്ത. അരിയുക, കടുക് വറക്കുക, അതിലോട്ടിടുക, ഇളക്കുക, തേങ്ങ ഇടുക.
തേങ്ങ കായ്ച്ചെടുത്തു.
തേങ്ങ ചതച്ചെടുത്തു. ഇതെന്തിനാ ഇത് തോരനകത്തിടാനാ?
ആ, അതെ, അത് കടുക് വറക്കുമ്പോൾ അതിടാൻ. കടുക് വറുത്തിട്ട് അത് ഇടും, ഇട്ട് വഴറ്റിയിട്ട്.
കടുക് വറുത്ത് ഉള്ളി ഇട്ട് വഴറ്റിയിട്ട് തേങ്ങ ഇടും. എന്നിട്ട് തേങ്ങ ചൂടാക്കിയിട്ട് അതിഞ്ഞ് മാറ്റി വെക്കും. എന്നിട്ട് ഈ ഇല ഇട്ടിട്ട് ഇളക്കും. ഉപ്പും മഞ്ഞളും ഇട്ട് ഇളക്കി അടച്ച് വെക്കും. തോരൻ റെഡി.
ഇത് ചമ്മന്തിക്ക്
ചമ്മന്തി സാരമില്ല.
വറുത്താണ്.
നമ്മളെന്ത് കിട്ടിയാലും നമ്മൾ കണ്ടൻ്റാക്കുക. ഇപ്പോൾ ചമ്മന്തി എങ്കിൽ ചമ്മന്തി, തോരനെങ്കിൽ തോരൻ. ഇപ്പം തോരൻ്റെ തേങ്ങ ആക്കിയപ്പോൾ വേണ്ട ചമ്മന്തിയാക്കി നമ്മുടെ നന്ദൂസിന് ദോശയ്ക്ക് കൂട്ടാൻ. അതിനകത്തോട്ട് ഉള്ളി കടുക് വറുത്ത് ഇട്ടു. ഒരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെ ഈ ചെറിയ ഉള്ളി കടുക് വറുത്തിട്ട് അതിനകത്തോട്ടിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് തോരൻ വെക്കാം. തോരനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാണ്.
അപ്പോൾ തുടങ്ങിക്കോ.
അതിൻ്റെ വെള്ളമയം പോട്ടെ.
വെള്ളം പോയി ചട്ടി ചൂടാവട്ടെ. എന്നിട്ട് എണ്ണ ഒഴിക്കണം. കടുക്, മുളക്, കരിവേപ്പില, ചെറിയ ഉള്ളി
മുളക് മുറിച്ച് വെച്ചിരിക്കുക ചെറുതാക്കിയിട്ട്.
എല്ലാം റെഡിയാണ്. കണ്ടോ, മുളകൊക്കെ ചെറുതാക്കി മുറിച്ച് വെച്ചേക്കും. അപ്പോൾ എണ്ണ ചൂടായ ഉടനെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി കടുകിടാം. കടുകൊക്കെ പൊട്ടിത്തുടങ്ങി, ഒട്ടും താമസമില്ല.
പൊട്ടി കടുക് പൊട്ടി വരുമ്പോൾ കരിവേപ്പിലയും ഉള്ളിയും കൂടെ ഇടും.
കടുക് പൊട്ടി കരിവേപ്പിലയും നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ഇട്ടു. ഇനി ഉള്ളി നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന തേങ്ങയും കൂടെ ഇടാം. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ വൈകിട്ടത്തേക്ക് കേടാവാതെ ഇരിക്കും. ഒരു പ്രത്യേക ടേസ്റ്റ്, ഒരു മൂത്ത ആ ചെറിയ ഉള്ളിയും പിന്നെ ചൂടായ തേങ്ങയും ഇലയും എല്ലാം കൂടെ കിടന്ന് വേവുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ്.
ഇളം ബ്രൗൺ കളറായതുണ്ട് ഉള്ളി. ഈ സമയത്ത് നമ്മൾ ഈ ചതച്ച് വെച്ച തേങ്ങ, മുളക്, മഞ്ഞപ്പൊടി എല്ലാം കൂടി ഇട്ട് ചതച്ച് വെച്ച തേങ്ങയാണ്.
ഇപ്പോൾ കടുക് പൊട്ടി ഉള്ളി വറുത്തെടുത്തു. വറുത്ത് അതിനകത്തോട്ട് തേങ്ങ ഇട്ടു. കരിവേപ്പിലയും തേങ്ങയും കൂടെ ഇട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയിട്ട് ഇനി തേങ്ങ ഇങ്ങ് കോരി മാറ്റും. അത് കഴിഞ്ഞ് ഇലയെല്ലാം കൂടി ഇട്ട് മൂപ്പിച്ചിട്ട് ഈ തേങ്ങ വീണ്ടും ഇട്ട് കൊടുത്ത് ഇളക്കി അടച്ച് വെക്കുമ്പോൾ നമ്മുടെ തോരൻ റെഡി. തേങ്ങ ചൂടായി. ഇനി അത് മാറ്റി വെച്ചിട്ട് വേണ്ടിയാ
ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കും.
നമ്മൾ വീണ്ടും ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇല ഇടാം. മുരിങ്ങയില ഇത്രയും കാണുന്നെങ്കിൽ ഇത് ചൂടായി കഴിയുമ്പോൾ ഇതെല്ലാം താഴും കേട്ടോ. ഇത്രയൊന്നും കാണത്തില്ല, ഇതിൻ്റെ പകുതിയേ കാണത്തുള്ളൂ തോരൻ. മൂന്നില ഇട്ടു, മുരിങ്ങയിലയും ചീരയിലയും മത്തയിലയും ഇട്ടു. ഇപ്പം കണ്ടോ, ചട്ടി നിറഞ്ഞു.
ഉപ്പ് മഞ്ഞളും ഇടണ്ടേ? ഉപ്പ്, മഞ്ഞപ്പൊടി ഇത്ര മതിയല്ലോ, വേറെ പൊടിയൊന്നും ഇല്ലല്ലോ.
വേണ്ട, ഉപ്പ് മഞ്ഞപ്പൊടി മാത്രം മതി.
രണ്ടും ഇട്ട് ഇളക്കി അടച്ച് വെക്കാം. അടച്ച് വെച്ച് വേവിക്കണം. വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇലയല്ലേ, അത് പെട്ടെന്ന് വെന്തോളും. ഇളക്കിക്കോ ഇളക്കിക്കോ. ഇനി അടച്ച് തീ കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഇരിക്കട്ടെ. ആ താന്നു, ഇത്രയും താന്നു,
തീരെ ഇലയെല്ലാം ഇത്രയും താന്നു. ഇനി അതൊന്ന് കിടന്നു
വാടിത്തുടങ്ങി.
ഒന്നുകൂടെ വാടാം. ഇളക്കി ഒന്ന്
നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ഒന്ന് അടച്ച് വെക്കണം. ഇതോ തോരൻ.
തോരൻ വെന്തു.
ആ
ഇനി തേങ്ങ ഇട്ടിട്ട് കുറച്ചുകൂടെ ഇളക്കണം. ഇളക്കി ഇളക്കി
ഇലയൊക്കെ നല്ലപോലെ നിറം മാറി വാടി ഉണ്ടോ.
ഇനിയും കുറച്ചുകൂടെ കിടക്കണം. അന്നേരം അത് നല്ല മൊരിഞ്ഞ്
ഇനിയും തേങ്ങയും ഇലയെല്ലാം കൂടെ ഇളക്കി ഒന്നുകൂടെ കുറച്ച് നേരം കൂടെ തീ കുറച്ചിട്ട് കിടന്നതെല്ലാം കൂടെ ഒന്ന് സെറ്റാവണം. അപ്പം നല്ല അടിപൊളി ഇലത്തോരൻ റെഡി. നല്ല മൊരിഞ്ഞ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
കുറച്ചുകൂടെ ഇത് കിടക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് വലിയും. ഇനി അടച്ച് വെക്കണ്ട. ഇനി അടയ്ക്കാതെ കിടന്നു അങ്ങനെ നല്ല പോലെ വെറുതെ ഇപ്പം ഇച്ചിരിയൊക്കെ കുഴഞ്ഞിട്ടുണ്ട്.
വെറുറാണല്ലോ.
കുറച്ചുകൂടെ വെറുതെ
കുറച്ച് നേരം കൂടെ കിടന്നോട്ടെ, അപ്പം ആയിക്കോളും.
നന്നായിട്ട് വലിയും. ഇപ്പം നല്ല വെറുറാണ്.
തൽക്കാലം നമുക്കിത് മതി. നമ്മുടെ തോരൻ റെഡിയായി.
ഇത്ര എടുക്കുന്നുള്ളൂ. ഇനിയും കൂടെ വലിയും.
അത് വലിഞ്ഞോട്ടെ, അത് നമുക്ക് ലാസ്റ്റ് പിന്നെ ഇങ്ങനെ പാത്രം മാറ്റുന്നുണ്ടെങ്കിലേ അതിപ്പോൾ തെറിക്കും.
പാത്രം മാറ്റത്തില്ല ഇനിയിപ്പോൾ തോരൻ്റെ.
ആ അപ്പം പിന്നെ ഇത് മതി.
ഇനി തോരനുള്ള പാത്രം മാറ്റുന്നില്ല. തോരൻ ഇനിയിപ്പം കിടക്കത്തുള്ളൂ.
തോരൻ ഇതിൽ തന്നെ കിടന്ന് മൊരിഞ്ഞ്
മൊരിഞ്ഞ് ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കട്ടെ. ഇങ്ങനെ കിടന്ന് ഇനി അടച്ച് വെക്കാതെ ഈ ഇങ്ങനെ കിടക്കണം കുറച്ച് നേരം. ഇങ്ങനെ ഒന്നും കിടന്നാലേ ഇങ്ങനെ കുറച്ച് നേരം. ഇപ്പം ഇത്രയായിട്ടുണ്ട്.
ഈ ചട്ട ഒന്നെടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു എടുക്കാം, അല്ലെങ്കിൽ
വെക്കാം.
അങ്ങനെ നമ്മുടെ മൂന്നില തോരൻ റെഡിയായിട്ടുണ്ട്. കണ്ടോ, നല്ല വെറുവെറാന്ന് കിടക്കുന്ന ഒന്നൊന്നേ തൊടാതുള്ള അടിപൊളിയായിട്ടുള്ള തോരൻ.
തോരൻ അങ്ങനെ റെഡിയായി. നല്ല വെറുവെറാന്നുള്ള തോരൻ
അപ്പോൾ കുറച്ച് ക്ഷമ വേണം കേട്ടോ ഇതിങ്ങനെ ആയി വരാൻ. തീ കുറച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ല വൃത്തിയായിട്ട് മൊരിച്ചെടുക്കണം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഇലകളുണ്ട്.
കണ്ടോ?
നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ ധാരാളം ഹെൽത്തി ആയിട്ടുള്ള ഇലകൾ കിട്ടും. ഞാൻ മുമ്പ് 10 ഇല കൊണ്ട് അമ്മ തോരൻ വെക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ മൂന്നില തോരൻ, ഷുഗർ ചീര എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഇലയും മുരിങ്ങയിലയും മത്തയിലയും. അപ്പോൾ നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.